കേരളത്തിൽ അടുത്തൊരു പുതിയ വിവാദം വന്നിട്ടുണ്ട്. യുവജന കോൺഗ്രസുകളും യൂത്ത് കോൺഗ്രസിൽ പെടുന്നവരും മൂത്ത കോൺഗ്രസുകാരുമായി. അജയ് തറയിൽ പോലുള്ള സീനിയറായിട്ടുള്ള കോൺഗ്രസ് നേതാക്കളും ശബരിനാഥിനെ പോലുള്ള കുറച്ച് അതിനേക്കാൾ ജൂനിയറായിട്ടുള്ള കോൺഗ്രസ് നേതാക്കളും. വിഷയം വളരെ ലളിതമാണ്. അജയ് തറയിലിനൊരു പോസ്റ്റ് വന്നു. അത് ഖാദി ഉപയോഗിക്കാൻ, ഖദർ ഉപയോഗിക്കാൻ ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് താല്പര്യമില്ല, അതൊരു ആദർശ രാഷ്ട്രീയത്തിന്റെ സിമ്പലാണ്, എന്തുകൊണ്ട് ഇപ്പോഴത്തെ ചെറുപ്പക്കാർ ഇത് ഉപയോഗിക്കുന്നില്ല? അതൊരു ചോദ്യം, ഒരു നിർദോഷമായ ഒരു അഭിപ്രായം. അജയ് തറയിൽ പോസ്റ്റ് ഇട്ടു. ഈ ഫേസ്ബുക്ക് എന്ന് പറയുന്ന ഓരോരുത്തരുടെ സ്വകാര്യ വാളാണ്, ഓരോരുത്തരെ സംബന്ധിച്ച്. ഇപ്പൊ എനിക്കൊരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ എൻ്റെ സ്വകാര്യ അക്കൗണ്ടാണ്. പക്ഷേ അവിടെ ഒരു കാര്യമിട്ടാൽ ചന്തയിൽ കൊണ്ട് വാഴ വയ്ക്കും പോലാണ്. അത് എല്ലാവരും കാണും, കമന്റ് പറയും, അഭിപ്രായം പറയും, പിന്നെ ട്രോളോട് ട്രോളായിരിക്കും. അജയ് തറയിൽ ഇട്ടപ്പോൾ തന്നെ ഉടൻ തന്നെ ശബരിനാഥ്, ശബരിനാഥ് സോഷ്യൽ മീഡിയയുടെ ഉസ്താദാണ്, ഉടൻ തന്നെ അദ്ദേഹം തള്ളി. അത് അജയ് തറയിലെ ഒരു ഖദർ ഉടുപ്പ് തേക്കുന്നുവെങ്കിൽ കൊടുക്കുന്ന പൈസ ഉണ്ടെങ്കിൽ അഞ്ച് സാധാ ഉടുപ്പ് തേക്കാൻ പറ്റും, മറ്റ് കളറുള്ള. അതുകൊണ്ട് കളറാണ് നല്ലത്. കേവലം ഒരു തമാശയായിട്ട് എടുക്കാം നമുക്ക്, പക്ഷേ കുറച്ച് സീരിയസ് ആയി ചിന്തിച്ചാൽ എന്താണ് ഖദർ നൽകുന്ന സന്ദേശം? ദേശീയതയുടെയും ആദർശ രാഷ്ട്രീയത്തിന്റെയും സന്ദേശമാണ് ഖദർ നൽകുന്നത്. ദേശീയതയുണ്ടോ, ആദർശ രാഷ്ട്രീയമുണ്ടോ, രാജ്യസ്നേഹമുണ്ടോ എന്നൊക്കെ ഉള്ള രണ്ടാമത്തെ വിഷയം. പക്ഷെ അങ്ങോട്ട് സന്ദേശമുണ്ട്. സ്വാതന്ത്ര്യ സമരകാലത്ത് ചർക്കയും ഖദറുമായിരുന്നു, കൈത്തറിയൊക്കെ ആയിരുന്നു സ്വാതന്ത്ര്യത്തിന്റെ സിമ്പലായി ഗാന്ധിജിയും എല്ലാവരും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഒക്കെ ഉപയോഗിച്ചിരുന്നത്. പിന്നെ ലാളിത്യത്തിന്റെ ഒരു സിമ്പലാണത്, ആദർശത്തിന്റെ സിമ്പലാണ്, അടയാളമാണ്. അതുപോലെ തന്നെ പരിശുദ്ധിയുടേതാണ്, അഴിമതി രാഹിത്യത്തിൻ്റെതാണ്. പക്ഷെ ഇന്നത്തെ തലമുറയ്ക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാകുമെന്ന് തോന്നുന്നില്ല. പുതിയ തലമുറയുടെ, പ്രത്യേകിച്ച് യൂത്ത് യൂത്ത് ആളുകൾക്ക്, അത് കോൺഗ്രസ് ആയാലും സി പി എം ആയാലും ബി ജെ പി ആയാലും യുവമോർച്ച ആയാലും ഡി വൈ എഫ് ഐ ആയാലും യൂത്ത് ലീഗ് ആയാലും ആരായാലും ഇന്നത്തെ യുവാക്കൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇ പി ജയരാജൻ ഒരു പ്രാവശ്യം പറഞ്ഞതുപോലെ പരിപ്പുവടയും കട്ടൻ ചായയും കുടിച്ചുകൊണ്ടൊന്നും ഇപ്പോൾ പ്രവർത്തിക്കാൻ കഴിയില്ല. പക്ഷേ ചൈനയിൽ നിന്നൊരു വിഭാഗം വിദ്യാർത്ഥികൾ കേരളത്തിൽ വന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഇന്റർവ്യൂ നടത്തുമ്പോൾ ചോദിക്കും, നിങ്ങൾക്ക് എന്താണ് ജോലി എന്ന് ചോദിക്കുമ്പോൾ ഒരു ജോലിയില്ല എന്ന് പറയുമ്പോൾ വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ ഞങ്ങളുടെ ജോലി രാഷ്ട്രീയ പ്രവർത്തനമാണ്, ഫുൾ ടൈം രാഷ്ട്രീയ വർക്കേഴ്സാണ്, പൊളിറ്റിക്കൽ വർക്കേഴ്സാന്ന് പറയുമ്പോൾ ചൈനക്കാർ കുട്ടികൾ ചിരിക്കും. ചിരിച്ചിട്ട് പറയും, അയ്യോ ഞങ്ങളുടെ നാട്ടിൽ ഫുൾ ടൈം പൊളിറ്റിക്കൽ വർക്കർക്കും ജോലിയുണ്ട്, വേറെ വരുമാനമുണ്ട്. അപ്പം നിങ്ങളുടെ വരുമാനം എന്താണെന്ന് ചോദിച്ചപ്പോൾ ആ ചർച്ച അവിടെ അവസാനിച്ചു. ഇന്ന് പല യുവ നേതാക്കളും ഉടയാത്ത ഷർട്ടും ഇട്ടുകൊണ്ട് വലിയ കാറുകളിൽ നല്ല ഭക്ഷണമെല്ലാം, ഭക്ഷണത്തിനെതിരല്ല ഞാൻ, പക്ഷെ നല്ല ഭക്ഷണമെല്ലാം കഴിച്ച്, ചിലപ്പോൾ അത്യാവശ്യം മദ്യപാന ശീലം ഉണ്ടെങ്കിൽ മദ്യപിച്ച്, അല്ലെങ്കിൽ പിന്നെ ചിലരെങ്കിലും വളരെ അപൂർവം പേരെങ്കിലും ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ച്, പിന്നെ വലിയ കാറിൽ സഞ്ചരിച്ച് വലിയ ഷൂ ഇട്ട് വലിയ രീതിയിലൊക്കെ നടക്കുന്ന ഒരുപാട് യുവജന നേതാക്കളുണ്ട്. അവർക്ക് എവിടെ നിന്നാണ് ഈ പണം? ഇവിടുത്തെ കോറി മുതലാളിമാരും അതുപോലുള്ള സംവിധാനങ്ങളും അതുപോലെ അവിഹിതമായിട്ടുള്ള വ്യവസായികളും മോശമായ ആളുകളും തരുന്നതാണോ എന്നൊരു ചോദ്യം വളരെ പ്രധാനമാണ്. അപ്പോൾ ഇതിനൊക്കെ പരിഹാരം എന്നുള്ള നിലയിൽ ഒരു ആദർശ രാഷ്ട്രീയത്തിൻ്റെ, ആശയ രാഷ്ട്രീയത്തിൻ്റെ, ലാളിത്യ രാഷ്ട്രീയത്തിൻ്റെ, അഴിമതി വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ, സത്യാ സത്യസന്ധമായ രാഷ്ട്രീയത്തിൻ്റെ, ഒരു സിമ്പലായിട്ടാണ് നമ്മൾ ഖാദിയെ കാണുന്നതും ഖദറിനെ കാണുന്നതും. അതുകൊണ്ടാണ് അതിടുന്നവരോടൊരു ബഹുമാനമുള്ളത്. അത് ബഹുമാനം കളഞ്ഞു കുളിച്ചത് രാഷ്ട്രീയക്കാർ തന്നെയാണ്, മറ്റാരുമല്ല. എങ്കിലും എത്ര പറയുമ്പോഴും നമുക്കൊരു രാഷ്ട്രീയക്കാരനെ കാണുമ്പോൾ, ഒരു നേതാവിനെ കാണുമ്പോൾ നമുക്കൊരു റെസ്പെക്റ്റ് തോന്നാറുണ്ട്. എത്ര കൊള്ളക്കാരനാണെങ്കിലും കള്ളനാണെങ്കിലും നമുക്കൊരു റെസ്പെക്റ്റ് തോന്നും. അത് മനുഷ്യ സഹജമായിട്ടുള്ളൊരു കാര്യമാണ്. രാഷ്ട്രീയ പ്രവർത്തകനോട്, ഒരു പൊതുപ്രവർത്തകനോട് നമുക്കൊരു റെസ്പെക്റ്റ് തോന്നുക എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അജയ് തറയിലിൻ്റെ ഈ പ്രസ്താവന നമ്മൾ ഗൗരവമായി എടുക്കണം. പ്രത്യേകിച്ച് പുതിയ തലമുറ അതിനെ സാമാന്യവൽക്കരിച്ച് ലളിതവൽക്കരിച്ച് അഞ്ച് കളർ ഡ്രസ്സ് ഇടാം, ഡ്രസ്സിലെന്നുള്ള കാര്യം മനസ്സ് ശുദ്ധമായിരുന്നാൽ മതി എന്ന് പറയുകയാണ് ശബരിനാഥ്. മനസ്സ് എങ്ങനെയാണ് ശബരിനാഥെ നിങ്ങളുടെ മനസ്സ് ശുദ്ധമാണോ എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ മനസ്സ് ശുദ്ധമാണെങ്കിൽ നിങ്ങളുടെ വാക്ക് ശുദ്ധമായിരിക്കണം, നിങ്ങളുടെ പ്രവൃത്തി ശുദ്ധമായിരിക്കണം, നിങ്ങളുടെ വസ്ത്രധാരണം ശുദ്ധമായിരിക്കണം, അത് ഡീസൻ്റ് ആയിരിക്കണം, അത് സത്യസന്ധമായിരിക്കണം. നിങ്ങൾ ഉപയോഗിക്കുന്ന ഷൂ നെ സംബന്ധിച്ച്, നിങ്ങളുടെ നിങ്ങൾ ഉപയോഗിക്കുന്ന വാച്ചിനെ സംബന്ധിച്ച്, നിങ്ങൾ ഉപയോഗിക്കുന്ന പേനയെ സംബന്ധിച്ച്, നിങ്ങൾ എന്തുപയോഗിക്കുന്നോ അതെല്ലാം ഉണ്ടാക്കുന്ന വരുമാനത്തെ സംബന്ധിച്ചൊരു സത്യസന്ധത, സുതാര്യത. ഇവിടെ ഒരുപാട് മുതലാളിമാരുണ്ടാവും. വളർന്ന് ഞാൻ ചില നേതാക്കളെ പേര് പറയുന്നില്ല, ശബരിനാഥിനും എനിക്കും നേരിട്ടറിയാവുന്ന ചില യൂത്ത് കോൺഗ്രസ് നേതാക്കളുണ്ട്, ഞാൻ പേര് പറയുന്നില്ല. ആ നേതാക്കൾ കാറിൽ നിന്നിറങ്ങാതെ ഫുൾ ടൈം കാറിൽ തന്നിരിക്കുന്ന വലിയ കാർ ഉപയോഗിച്ച് സഞ്ചരിക്കുന്നുണ്ട്. എന്തായാലും അവർ വീട്ടിൽ നിന്ന് അത്രയും വലിയ കാറൊന്നും വാങ്ങിക്കൊടുക്കാനുള്ള സംവിധാനമൊന്നും ഇല്ല. പക്ഷെ എന്നിട്ട് പോലും പല നേതാക്കളും പല പാർട്ടിയിലും, ഞാൻ യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്നില്ല, പല പാർട്ടിയിലുമുണ്ട്. എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഈ പണം അത് തരുന്നത്? മുതലാളിമാർ സ്പോൺസർ ചെയ്യുന്നതാണോ? അങ്ങനെ നിങ്ങൾ സ്പോൺസേഡ് രാഷ്ട്രീയക്കാരായി നിങ്ങൾ മാറരുത്. തീർച്ചയായും നിങ്ങൾ ചർക്കയിലേക്ക് പോകണം. ഇന്ന് ഈ ലോകം ആവശ്യപ്പെടുന്നത്, കാലം ആവശ്യപ്പെടുന്നത് സ്മാൾ is beautiful, ചെറുതിലേക്ക് പോകണമെന്നാണ്. ഞാൻ ശബരിനാഥിനെ പോലെ എം ബി എ കഴിഞ്ഞ ഒരാളിനെ ഇത് പഠിപ്പിക്കേണ്ടതിനോ പറഞ്ഞു തരേണ്ട കാര്യമില്ല. നിങ്ങൾ സോഷ്യൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. ഇന്ത്യയിലെ ദരിദ്ര കോടി ജനങ്ങൾക്ക് ഇപ്പോഴും വസ്ത്രം കിട്ടാതെ, ഭക്ഷണം കിട്ടാതെ ദരിദ്ര നാരായണന്മാരായി കഴിയുമ്പോൾ ആദർശ രാഷ്ട്രീയത്തിൻ്റെ അപ്പോസ്തലന്മാരെന്നറിയപ്പെടുന്ന രാഷ്ട്രീയ നേതാക്കൾ തീർച്ചയായും ലാളിത്യം കൊണ്ട് തന്നെ ജീവിക്കണം. കാരണം സത്യസന്ധമായും സുതാര്യമായും അഴിമതിരഹിതമായും ലാളിത്യത്തിലൂടെയുള്ള നിങ്ങളുടെ ജീവിതമാണ് ഈ രാജ്യത്തിൻ്റെ പ്രതീക്ഷ. അങ്ങനെയുള്ള യുവജനങ്ങൾ തീർച്ചയായും അജയ് തറയിൽ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ ശബരിനാഥ് അതിനെ പിന്താങ്ങിക്കൊണ്ട് വരേണ്ടതാണ് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ അതിന് പകരം താങ്കൾ അതിനെ പരിഹസിക്കുകയും താങ്കൾ അങ്ങനെയല്ല എന്നുള്ള രീതിയിൽ മനസ്സ് ശുദ്ധമായാൽ മതി, ബാക്കിയെല്ലാം ക്ലിയർ ആയിക്കോളുമെന്ന് പറയുന്നൊരു ഒരു തത്വശാസ്ത്രം മിണ്ടാതിരിക്കുന്ന, ഒരക്ഷരം പോലും മിണ്ടാത്ത മഹാപണ്ഡിതനെ നമുക്ക് ആവശ്യമില്ല. വാ തുറക്കുന്ന അങ്ങനെയുള്ള മൗനികളെയും ആവശ്യമില്ല. വാ തുറക്കുന്ന ആളുകളെയാണ് നമുക്ക് ആവശ്യം, പ്രവർത്തിക്കുന്നവരെയാണ് ആവശ്യം. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ ലാളിത്യം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വിനയം അതിനേക്കാൾ പ്രധാനമാണ്. വിനയത്തിൻ്റെയും ലാളിത്യത്തിൻ്റെയും സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും നീതിയുടെയും പരിശുദ്ധിയുടെയും ഒക്കെ അടയാളമായിട്ടാണ് ഖദർ നിലനിൽക്കുന്നതിന്. നിങ്ങൾ ഇഷ്ടമുള്ളത് ധരിച്ചോളൂ, നിങ്ങൾ അജയ് തറയിലിന് ഇഷ്ടമുള്ള മറുപടി പറഞ്ഞോളൂ. ദയവായി ഖദറിനെയും ഖാദിയെയും അധിക്ഷേപിക്കരുത്. അതൊരു വലിയ കൊടിയ പാതകമാണ്.